അസ്രോ ഒരു ആയി പറഞ്ഞ, ഒരു ആയി പറഞ്ഞ അസ്രോ ആയി വാ. ഇന്ന് ഇവിടെ നമ്മൾ നോമ്പ് പറക്കാനേ കാസർത്താന് ചെരുപ്പടിയാൽമില് പൊന്നാര ചെങ്ങന്മാരെ വേറെ ലെവല്. ആയി വാ, കാമ്പ്ര കാമ്പ്ര.
കമ്മിയുള്ള സാധനം ഒക്കെ അവിടെ ഉണ്ട്.
അസ്രാണ്ട് കുത്തിക്കോ കുത്തിക്കോ കുത്തി ആണ്ട് കുത്തിക്കോ.
വെള്ളം വേണ്ടേ? കവർക്കുണ്ടാക്കുക.
അതല്ല, ആക്കണോ വെള്ളം വെച്ചുക്കണോ അതിൽ കൊണ്ടുപോയി വെച്ചാൽ.
ആ കവറിലിട്ടാണ് പിടിക്കാൻ.
പാത്രം ഇനിയും വരും, അപ്പം ഇനിയും കേൾക്കാം, അപ്പൊ കേൾക്കാം.
പാത്രം ഞോടുന്ന.
കൂട്ടത്തിലും കൂട്ടാ.
മറ്റേ ഇയാളെ ഉദ്ദേശിച്ച് പറഞ്ഞാ
മനസ്സിലൊന്നും.
പരിപാടി കൊള്ളാം. ആ നാലിലാനേ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങൾ മുണ്ടാതെ പോകണ്ട്. ഇതിപ്പോ പൊട്ടിക്കണം കേട്ടോ. ഇത് മയോണൈസ്. എന്നാ പാസാ ഇങ്ങോട്ട് ഇതിന്റെ മേലെ കൊണ്ടോ. ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ കൊടുത്തം കാണുമ്പോ തന്നെ മനസ്സിലാക്കി ഇവിടെ ഇതില് ഇതുള്ളത് ഏത്? അല്ല, ആ തടി.
എന്നാ കൊണ്ടേ നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടായിരുന്നിട്ടായിരിക്കും.
ആരണേ?
സ്ഥലം എങ്ങനെയുണ്ട്? എന്നാ കാട്ടിത്തരത് കയ്യട്ടെ. ഇതിന്റെ മേത്തിക്കിട്ട് കാണിച്ച് മുങ്ങിയില്ല. എല്ലാം ഒരു പരിപാടി കാണാൻ കിട്ടിയില്ല.
ഇതിപ്പോ പൊട്ടിക്കണം കേട്ടോ.
പണ്ടാരി കസർത്തൽ തുടങ്ങിക്കണ്.
വണ്ടി ആരടുപ്പിച്ച് ആരടുപ്പിച്ചിട്ടാണ്?
ആ കോഴി സെപ്പറേറ്റ് ഇട്ടാളെ, കോഴി സെപ്പറേറ്റ് ഇട്ടാളെ.
വണ്ടി വരണ്ടേ?
ഇത് വലിയ അടങ്ങാറാണ്.
ചെറിയ ചെറിയ കൊഞ്ചം കൊഞ്ചം എറുമ്പുകൾ വരുന്നുണ്ട് കേട്ടോ. ആയിക്കോട്ടെ, അതാ.
പക്ഷേ ബാങ്ക് കൊടുക്കണ്ട നോക്കിട്ടാ.
പോരെ.
ആഫിയത്തുള്ള.
ഇത് വെച്ചെടുത്താ എനിക്ക് അങ്ങോട്ട് ഇരിക്കും.
നോക്കാ.
അപ്പുറത്തും സെറ്റാക്കി കിട്ടാ, സെറ്റാക്കി.
ആ വലിയ ജഗ്ഗിലേ ഒരു ജഗ്ഗ് തലക്ക് കൊടുന്ന് വെച്ചാൽ മതി വെള്ളം.
പിന്നെ വെള്ളം ഒന്ന് ലെവലിൽ നോട്ടോ, ഒന്നായിട്ട് അങ്ങോട്ട് പോകും.
മുജാക്ക.
ആ, എന്നാ, എന്നാ.
ഇതെന്താ വെള്ളം?
10 മിനിറ്റ് ഇനിയുണ്ട്. 10 മിനിറ്റ് ഉണ്ട്.
ഞാനുള്ള ഈ കൊടുങ്ങാത്താരുള്ളേ മൊത്തം സാധനം.
41-ന് നമുക്ക് ഇറക്കാം.
അല്ല.